ഹുമാന്യനായിട്ടുള്ള ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസവും പ്രഖ്യാപിച്ചത് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ വഖഫ് നിയമ ഭേദഗതി പാസ്സാക്കിയെടുക്കും എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് അതിൽ നമുക്ക് തീർച്ചയായിട്ടും പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കാം മുനമ്പത്തെ ജനങ്ങളുടെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാനുള്ള നടപടികൾ അതോടുകൂടി ഉണ്ടാകും എന്ന് നമുക്ക് പൂർണ്ണമായും പ്രതീക്ഷിക്കാം കേരളത്തിൽ നിന്നുള്ള എം പിമാർ അവർക്ക് അവരുടെ ഓർമ്മശക്തി മുനമ്പം പഞ്ചായത്ത് കഴിയുമ്പോൾ ഈ പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ അതിർത്തി കഴിയുമ്പോൾ അവർക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന അസുഖം ആ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരാണ് പറയേണ്ടത് കാരണം അവരിവിടെ വന്ന് പറയുന്നത് ഞങ്ങൾ നിങ്ങളോടൊപ്പം പക്ഷേ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ അവർ ഈ നിയമഭേദഗതിക്കെതിരായിട്ട് പ്രമേയം പാസാക്കിയിരിക്കുകയാണ് ഇന്ത്യയിലെ ഒരേ ഒരു നിയമസഭയാണ് ഈ നിയമഭേദഗതിക്കെതിരായിട്ട് പ്രമേയം പാസാക്കിയിട്ടുള്ളത് ഈ ഭേദഗതി സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ മുമ്പാകെ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ് അപ്പോൾ പാർലമെൻറ്റിൻ്റെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് നിയമസഭയുടെ പ്രമേയം പാസാക്കുക എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു ഈ പ്രദേശത്തെ മുനമ്പത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ ആ അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനമാണ് കേരളത്തിലെ എം പിമാർ അവർ ഒരു മതത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നവരാണോ എന്നുള്ളതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് വളരെ നല്ല എന്താ ഈ നിങ്ങളെല്ലാവരും നടത്തുന്ന ഈ രാത്രിയത്തെ തമാശ പരിപാടികളുണ്ടല്ലോ നിങ്ങളെല്ലാവരും പറയുന്നത് എടുത്തിട്ട് ഒരു തമാശ പരിപാടി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും എന്ന് ഞാൻ ആലോചിക്കായിരുന്നു കാരണം ഈ വാർത്തകൾ ഉണ്ടാക്കുന്നതും നിങ്ങൾ അത് കഴിഞ്ഞ് ചോദിച്ച് ചോദിക്കുന്നതും നിങ്ങൾ മറുപടി കണ്ടെത്തുന്നതും നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതും നിങ്ങൾ മാധ്യമപ്രവർത്തകർ വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ കാണണം രാജ്യത്ത് നിരവധി സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നു രണ്ട് സംസ്ഥാനങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു ഈ തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും വലിയ സന്ദേശം ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായിട്ടുള്ള മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്ര ആ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ കഴിഞ്ഞ തവണ നടത്തിയ ജനവിധി ആ ജനവിധിയെ അട്ടിമറിക്കാൻ ശ്രമിച്ച കോൺഗ്രസ്സിന് നൽകിയ തിരിച്ചടിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ശിവസേന സഖ്യമാണ് മഹാരാഷ്ട്ര അതിയുടെ ശിവസേനയെ അടർത്തിയെടുത്ത് കോൺഗ്രസ് നടത്തിയ രാഷ്ട്രീയ കളി ആ രാഷ്ട്രീയ കളിക്ക് നൽകിയ മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി നടത്തിയിരിക്കുന്നത് കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പിയും ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന യഥാർത്ഥ ശിവസേനയും യഥാർത്ഥ എൻ സി പിയും അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ മൂന്ന് തെരഞ്ഞെടുപ്പ് പോലും ചർച്ച ചെയ്യുന്നില്ല നിങ്ങൾക്കാകെ ചർച്ച ചെയ്യേണ്ടത് പാലക്കാടാണ് ചേലക്കര ചർച്ച ചെയ്യുന്നില്ല വയനാട് ചർച്ച ചെയ്യുന്നില്ല ഇപ്പോൾ ചേലക്കരയിൽ വളരെ കൂടുതൽ വോട്ട് കുറഞ്ഞ വേറെ ആൾക്കാരുണ്ട് അവർക്ക് വോട്ട് കുറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കും മേഖലാപത്തിയില്ല അതുകൊണ്ട് എനിക്ക് വളരെ നന്ദിയുണ്ട് കേരളത്തിൽ ബി ജെ പി വളരണം എന്നുള്ള നിങ്ങളുടെ താല്പര്യം ആ താല്പര്യമാണ് നിങ്ങളെ ഇതുകൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കുന്നതെങ്കിൽ സന്തോഷം ആ ചർച്ച ചെയ്തോളൂ ജനങ്ങളെ ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി ബി ജെ പിയെ വളരാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പിന്തുണ തുടർന്നുണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കും അതായത് ഒരു കാര്യം നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചിട്ടാണ് അവർ എന്ത് അവരെന്ത്ത്തരാണ് പറഞ്ഞതെന്ന് ഞാൻ എനിക്കറിയില്ല നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ എന്നെ എന്തെങ്കിലും ഉത്തരം പറയിപ്പിക്കാൻ അതുകൊണ്ട് അതല്ല ഞാൻ ഞാനത് പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാനത് പൂർത്തിയാക്കണമല്ലോ കാരണം നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശം പോലെ എനിക്ക് മറുപടി പറയാനൊരു അവകാശമില്ല കാരണം ഈ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകാതെ ആളുകൾ പറയുന്നതിനെ ഒരു വാക്ക് അടർത്തി എടുത്തിട്ട് വ്യാഖ്യാനിക്കുന്ന ആളുകളാണ് ഈ കൂട്ടത്തിൽ പല ആളുകളും മാധ്യമങ്ങളിൽ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ പല ആളുകൾ കാരണം ബി നിങ്ങളുടെ പ്രത്യേക സ്നേഹമുള്ളതുകൊണ്ട് അതുകൊണ്ട് ബി ജെ പിയുടെ പ്രത്യേക സ്നേഹമുള്ളതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം അടർത്തിയടർത്തി വ്യാഖ്യാനിക്കുന്ന ആളുകളാണ് അതുകൊണ്ട് ഞാനിപ്പോൾ ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവായതുകൊണ്ടും പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് മാധ്യമപ്രവർത്തകരുടെ സ്നേഹം അറിയുന്ന ആളായതുകൊണ്ടും ഞാൻ ആ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ട വേദികളിൽ ഞാൻ പറയും ബി ജെ പി ഇത് ഇത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയം മാത്രം മാധ്യമങ്ങളോട് ചർച്ച ചെയ്യും ഭാരതീയ ജനതാ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട് കൂടുതലായിട്ട് എന്തെങ്കിലും പറയണമെന്ന് തോന്നി അങ്ങനെയുള്ള ഘട്ടത്തിൽ ഞാൻ പറയും എന്ന് പറഞ്ഞാൽ ഇത് എന്നാ പിന്നെ അമ്മയെ തല്ലുന്നത് നിർത്തി എന്നുള്ളത് പോലത്തെ ചോദ്യമാണ് എന്ന് പറഞ്ഞാല് ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് അതിനെ വ്യാഖ്യാനിക്കാം അല്ല അതുകൊണ്ടാണ് പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ചും നിങ്ങൾ സുധാകരനെ മാറ്റേണ്ട സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചോ എപ്പോഴെങ്കിലും ചേലക്കരയിലെ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല ചോദിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി അല്ല അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്ന മറുപടി എന്നാണ് അമ്മയെ തല്ലുന്നത് നിർത്തിയത് എന്നുള്ളത് പോലത്തെ ചോദ്യമാണ് സുരേന്ദ്രൻ അന്ന് അന്ന് പാർട്ടിക്ക് തോൽവി ഉണ്ടായിരുന്നു അങ്ങ് എന്ന് പാർട്ടി പറഞ്ഞിരുന്നു എന്നാണ് ഈ ഒരു അല്ല ഇത് ഇത് എനിക്ക് ഇത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങളുടെയും അർത്ഥം മനസ്സിലാവും അല്ല അതാണ് പറഞ്ഞത് ഇതൊന്നും ഇതെല്ലാം ഈ പിന്നെ ഇവിടെ നിന്നിട്ട് പൊതു സ്ഥലത്ത് നിന്നിട്ടല്ലല്ലോ ഇതൊന്നും ചർച്ച ചെയ്യാം അതൊക്കെ ചർച്ച ചെയ്യേണ്ടത് എവിടെയൊക്കെ എന്തൊക്കെ ചർച്ച ചെയ്യണം എന്നുള്ളതിൽ നമുക്കൊരു പിന്നെ രീതികളുണ്ടല്ലോ ഉദാഹരണത്തിന് ഒരു ചാനലിനകത്തുള്ള തർക്കം നിങ്ങൾ ഇവിടെ പൊതുവേദിയിൽ ചർച്ച ചെയ്യുക അതേപോലെ തർക്കം ഉണ്ടെങ്കിൽ തർക്കം ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്യും തർക്കം ഇല്ലാന്നിരിക്കട്ടെ അല്ല തർക്കം അതാണ് ഞാൻ പറഞ്ഞത് തർക്കം ഉണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത് തർക്കം ഇല്ല എന്നിരിക്കട്ടെ പ്രശ്നമില്ല അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കേണ്ട സ്ഥലത്താണ് പ്രകടിപ്പിക്കുക

ആ ഒരു സെന്റൻസ് ഒന്ന് കാണിക്കാം ഒന്ന് ഒന്ന് കാണിച്ചു സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പതിനഞ്ചു വർഷം മുമ്പ് ഞാൻ ഒഴിഞ്ഞതാണ് ഇനി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ തിരിച്ചില്ല പാർട്ടി എനിക്ക് ധാരാളം ചുമതലകളല്ലാതെ തന്നിട്ടുണ്ട് ഇപ്പോഴും തന്നിട്ടുണ്ട് ഇപ്പം ഇനിയന്ന് ഇനിയും ഇനിയും പാർട്ടി എന്നോട് അല്ല അതൊരു നല്ല ചോദ്യമാണ് അതിൻ്റെ ഇത്തരം ചോദ്യങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞത് ആ ചോദ്യം ഏത് ചോദ്യം ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും ഏത് ഉത്തരത്തെയും നിങ്ങൾക്ക് സൗകര്യപൂർവ്വം വളച്ചു കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വരി കിട്ടണം നിങ്ങൾക്ക് അല്ല അത് അല്ല എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അർത്ഥം എനിക്കും മനസ്സിലാവും ഞാൻ പറഞ്ഞ മറുപടിയുടെ അർത്ഥം നിങ്ങൾക്കും മനസ്സിലാവും ആ മറുപടി മനസ്സിലായില്ല എന്ന് ധരിക്കുന്നത് മാത്രമുള്ള വിഡ്ഢികളല്ല നിങ്ങളെന്ന് എനിക്ക് ബോധ്യമുണ്ട് അതാണ് പറഞ്ഞത് അതുകൊണ്ടാണ് സ്നേഹം കണ്ടില്ലേ ബിജെപിയോടുള്ള സ്നേഹം ഞാൻ മെമ്പർഷിപ്പ് ഉടനെ തരാം ഉടനെ മെമ്പർഷിപ്പ് തരാം ഉടനെ മെമ്പർഷിപ്പ് തരാം ഉടനെ ഇന്ന് തന്നെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ തന്നെ ബി ജെ പിയോട് സ്നേഹമുള്ള ആളുകളുടനെ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുക ബി ജെ പിയെ വളർത്താൻ വേണ്ടി ശ്രമിക്കുക അതിലെ ഞങ്ങൾ അങ്ങനെ മാധ്യമ പ്രവർത്തകരും ബി ജെ പിയെ സഹായിക്കാനും ബി ജെ പിയെ പിന്തുണക്കാനും ബി ജെ പി കേരളത്തിൽ വളർന്നു വരേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിയുന്നതും ഒക്കെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് സന്തോഷം അത് അതാണ് സ്നേഹം എന്ന് ഞാൻ പറഞ്ഞത് യഥാർത്ഥ സ്നേഹം തിരിച്ചറിയാൻ വൈകിപ്പോകുന്നു അതാണ് ഈ സ്നേഹം തിരിച്ചറിയാൻ ശരി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം